നല്ലോണം കേട്ടല്ലേ?
ഉം, ഇന്നത്തെ ദിവസം പോയി കിട്ടി.
അത് കള. ആൾക്കാരോടെങ്കിലും ചാടി കടിച്ചില്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. ഉം. നീ എന്താ ഇടയ്ക്കിടയ്ക്ക് ലേറ്റ് ആവണേ? വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ? Any problem?
ഏയ് ഒന്നുമില്ലടി.
പിന്നെ
ഇന്നലെ ഗ്രോസറി ഷോപ്പിങ്ങിന് പോയായിരുന്നു. ഈ സൂപ്പർ മാർക്കറ്റിനകത്ത് കയറിയാൽ ചിലപ്പോൾ ഒരുമാതിരി മേസിനകത്ത് പെട്ട കണക്കാടി. ഓരോന്ന് നോക്കി നോക്കി അതിനകത്ത് തന്നെ പെട്ടുപോകും. അത് കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോഴേക്കും സമയം ഒരുപാടാവും. പിന്നെ വീട്ടിലെ കാര്യം നോക്കണം. കുഞ്ഞുങ്ങളുടെ കൂടെ ഒരു അഞ്ച് മിനിറ്റ് പോലും ചിലവാക്കാൻ പറ്റുന്നില്ല. പിന്നെ എങ്ങനെയാടി രാവിലെ എണീറ്റ് വന്ന് കൃത്യമായിട്ട് സൈൻ ഇൻ ചെയ്യുന്നേ?
അപ്പൊ സത്യത്തിൽ നിന്റെ പ്രശ്നം ഗ്രോസറി ഷോപ്പിങ്ങിന് പോകുന്ന ടൈമല്ലേ?
ഉം.
അതിനൊരു വഴിയുണ്ട്.
എന്തുവഴി?
ആദ്യം നീ പ്ലേ സ്റ്റോറിൽ നിന്ന് Kriips ആപ്പ് ഡൗൺലോഡ് ചെയ്യ്.
ക്രിപ്സോ?
ഉം.
ഉം, ചെയ്തു.
ഇനി നീ പർച്ചേസ് ചെയ്യാനുള്ള സ്റ്റോർ സെർച്ച് ചെയ്ത് നോക്ക്.
ആ എടി, ഇത് കൊള്ളാലോ. എല്ലാ സ്റ്റോഴ്സും ഇതിലുണ്ട്. ഉം, എടുത്തു.
ഇനി ഷോപ്പ് now tap ചെയ്തിട്ട് നിനക്ക് വേണ്ട പ്രോഡക്ട്സിൻ്റെ ലിസ്റ്റ് ക്രിയേറ്റ് ചെയ്യ്.
ഉം, ഓക്കെ.
ഇനി സെൻഡ് ടു സ്റ്റോർ ടാപ്പ് ചെയ്തിട്ട് സ്റ്റോറിലേക്ക് എൻക്വയറി അയക്ക്.
ഉം, അയച്ചു.
ഇനി നീ പോകുന്ന വഴി ഷോപ്പിൽ കയറിയിട്ട് അത് പിക്ക് ചെയ്താൽ മാത്രം മതി. ചുമ്മാ അതിനകത്ത് കയറി സമയം കളയണ്ട.